പത്ത് പൈസയ്ക്ക് യുക്തിയോ ബോധമോ വിവരമോ ഇല്ലാത്ത നമ്മുടെ രവിചന്ദ്രൻ കുറേ നാളുകളായി നടന്ന് പ്രഭാഷണം നടത്തുന്ന ഒരു സംഗതിയാണ് നോർവേയിലെ നൊയമ്പും നോർവേയിലെ പ്രഭാതവും പ്രദോഷവും അതിൻ്റെ വേദനയുമൊക്കെ. പുള്ളി സാധാരണ ഗൂഗിൾ ഉപയോഗിക്കാറുണ്ട്, ഡേറ്റ എടുക്കാറുമുണ്ട്. പക്ഷേ അത് പുള്ളിയുടെ താല്പര്യത്തിന് മാത്രം കിട്ടുന്ന ഡേറ്റയാണ് എടുക്കാറുള്ളത്. പണ്ട് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഈ ന്യൂഡ് അശ്ലീല സിനിമകൾ അത് കാണുന്ന ഏറ്റവും കൂടുതൽ ആളുകളുള്ളത് ഒന്ന് സൗദി അറേബ്യ, പിന്നെ യു എ ഇ, പിന്നെ ബംഗ്ലാദേശ് എന്നൊക്കെ പറഞ്ഞ് പ്രസംഗം നടത്തിയായിരുന്നു. അത് നമ്മുടെ ഡോക്ടർ ബാസിലൊക്കെ പൊളിച്ച് അടുക്കി കൊടുത്തായിരുന്നു. അപ്പോൾ പുള്ളി അന്ന് സെർച്ച് ചെയ്ത വേർഡ് തന്നെ ഈ പറയുന്ന പോൺ ഫിലിംസ് കാണുന്ന പിന്നെ രാജ്യങ്ങളുടെ പേരുകൾ വെച്ച് സൗദി അറേബ്യ എന്നൊക്കെ പറഞ്ഞ് അതുകൂടെ കീ വേർഡ്സായിട്ട് കൊടുത്താൽ പുള്ളി സെർച്ച് ചെയ്യുന്നത്. കാരണം പുള്ളിക്ക് ആവശ്യമുള്ള സംഗതി എടുക്കാൻ വേണ്ടി. ഇതിപ്പോൾ കുറേ നാളുകളായി പുള്ളിയുടെ ഒരു വിനോദമാണ് ഈ എല്ലാ നോമ്പ് വരുമ്പോഴും നോർവേയും കൊണ്ടിറങ്ങുക, നോർവേയിൽ പ്രഭാതമില്ല പ്രദോഷമില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. എൻ്റെ എന്താ അയാളെ വിളിക്കേണ്ടതെന്നറിയില്ല, കാരണം നോമ്പുമായി അങ്ങനെ വിളിച്ചും കൂടാ. രവിചന്ദ്രൻ വേദനിക്കേണ്ടതില്ല. നോർവേയിൽ പ്രഭാതമുണ്ട്, പ്രദോഷമുണ്ട്, അവിടെയുള്ള ആളുകളൊക്കെ നോമ്പ് പിടിക്കുന്നുണ്ട്. സൺ ഇൻ ഓസ്ലോ എന്ന് പറഞ്ഞിട്ട് നോർവേയിലെ രാത്രിയും പകലുമൊക്കെ വളരെ കൃത്യമായി സയൻറ്റിഫിക്കായി, ഇയാൾ പറയുന്നല്ലോ സയൻറ്റിഫിക് സയൻറ്റിഫിക് എന്ന് എപ്പോഴും പറയുമല്ലോ, അത് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. മാർച്ച് എട്ടിലെ പ്രഭാതം ആറ് അമ്പത്തിനാലിന്, സൺസെറ്റ് ആറ് രണ്ടിന്, ഒമ്പതാം തീയതി ആറ് അമ്പത്തൊന്നിന്, സൺസെറ്റ് ആറ് നാലിന്, മാർച്ച് പത്താം തീയതി ആറ് നാൽപ്പത്തിയെട്ടിന്, പതിനൊന്നാം തീയതി ആറ് നാൽപ്പത്തഞ്ചിന്, പന്ത്രണ്ടാം തീയതി ആറ് നാൽപ്പത്തിരണ്ടിന്, പതിമൂന്നാം തീയതി ആറ് മുപ്പത്തൊമ്പതിന്, പതിനാലാം തീയതി ആറ് മുപ്പത്താറിന്. ഇതൊക്കെ പ്രഭാത സമയങ്ങളാണ്. ഇനി സൂര്യൻ അസ്തമിക്കുന്ന സമയങ്ങളും കൊടുത്തിട്ടുണ്ട്. സൺസെറ്റ് ആറ് രണ്ടിന്, ആറ് നാലിന്, ആറ് ഏഴിന്, ആറ് ഒമ്പതിന്, ആറ് പന്ത്രണ്ടിന്, ആറ് പതിനാലിന്, ആറ് പതിനേഴിന്. ഇനി ഓരോ ദിവസത്തിൻ്റെയും ഡേയുടെ ദൈർഘ്യം കൊടുത്തിട്ടുണ്ട്. പതിനൊന്ന് മണിക്കൂർ എട്ട് മിനിറ്റ്, പതിനൊന്ന് മണിക്കൂർ പതിമൂന്ന് മിനിറ്റ്, പതിനൊന്ന് മണിക്കൂർ പത്തൊമ്പത് മിനിറ്റ്, ഇങ്ങനെയെല്ലാം വളരെ കൃത്യമായി നോർവേയിലെ പ്രഭാതവും പ്രദോഷവും കൊടുത്തിട്ടുണ്ട്. ഇനി അതുകൊണ്ട് ആ ഊളത്തരം നടന്ന് പറഞ്ഞ് ആളുകളെ കബളിപ്പിക്കരുത്. പത്ത് പൈസയുടെ ബുദ്ധിയില്ലെങ്കിലും ബുദ്ധിജീവിയാണെന്നും പറഞ്ഞ് കുറേ ബുജികൾ കേൾക്കാൻ വന്നിരിക്കുമല്ലോ. അവരെ മുമ്പിൽ വലിയ വീമ്പ് പറഞ്ഞ് വിളമ്പി ഈ പറയുന്ന സംഗതി വിറ്റ് ഇനി അധികകാലം ജീവിക്കരുത്. നോർവേയിൽ പ്രഭാതമുണ്ട്, പ്രദോഷമുണ്ട്, എല്ലാം ഉണ്ട്. അതുകൊണ്ട് ഇനി അത് കച്ചവടത്തിനായി ഇറങ്ങരുത്. പിന്നെ രണ്ടാമത്തെ കാര്യം, കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ ഒരു വീഡിയോയിൽ, ഈ വണ്ടി നോമ്പ് തുറക്കാനായി ഓടിച്ചു പോകുന്നതിനെ ഇടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. ദേ ഈ ക്ലിപ്പൊന്ന് കാണും. ഇത് റോഡിൽ നിന്ന് നോമ്പ് തുറക്കേണ്ടവർക്ക് ഭക്ഷണം വിതരണം ചെയ്യുന്ന കുട്ടികളാണ്.
ഇത് റെയിൽവേ സ്റ്റേഷനിലുണ്ട്, ബീച്ചിലുണ്ട്, അതുപോലെ പല സ്ഥലങ്ങളിലുമുണ്ട്. അതുകൊണ്ട് ആ ക്ലിപ്പ് കൂടി ഒന്ന് കണ്ടോളൂ. ഇത് രണ്ടും കണ്ട സ്ഥിതിക്ക് ഇനി മേലിൽ ഈ നോർവേയും കൊണ്ട് ഉപജീവന മാർഗത്തിന് ഇറങ്ങരുത്, വേറെന്തെങ്കിലും കണ്ടുപിടിക്കണമെന്ന് രവിചന്ദ്രനോടും അദ്ദേഹത്തിനോട് പറയാൻ ഫാൻസ് അസോസിയേഷനെയും ചുമതലപ്പെടുത്തുന്നു.